ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കർമ്മയ്ക്ക് പോകുന്നുണ്ട്. അവിടെ എക്സ്പോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് പോകാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്. സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റാവുന്ന തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനല്ല കൂടുതൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, എൻ്റെ കസിനാണ്. എനിക്ക് ആൾക്കാരെ മുന്നിൽ വീഡിയോ എടുക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഓളാണ് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. Flower show ക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ഫ്ലവറും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പലതരം നമ്മൾ കാണാത്ത ടൈപ്പ് ഓഫ് ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ flower show ഉണ്ട്. എനിക്കെന്തോ ചമ്മല് ഗൈസ്.
പിന്നെ അവിടെ ഫുള്ള് പാട്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റിന് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ അത്ര വീഡിയോസൊന്നും എടുത്തില്ല.
ഹായ് ഗൈസ്, ഞങ്ങൾ കിളികൾ കാണാൻ കാണിച്ചു കൊടുക്ക്, കിളികൾ കാണിച്ചു കൊടുക്ക്.
പിന്നെ ഫ്ലവറും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബേർഡ്സ് സെക്ഷനാണ് കേട്ടോ. അപ്പോൾ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോഴികളുണ്ട്, പിന്നെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ സംസാരിക്കണ തത്തയുണ്ടാവില്ലേ, എന്തോ പേര് പറയാൻ എനിക്കറിയില്ല, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഇങ്ങനെ ആൾക്കാർ വിൽക്കൂല, ആ ഒരു ഭാഗത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ ചെടികളുടെ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളമ്മമാർ സ്റ്റക്കായി നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ ഈ കുട്ടികളുടെ കളറിങ് ബുക്കൊക്കെ കാര്യങ്ങളാണ്. പിന്നെ ഇതെന്താണെന്നൊക്കെ മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ മെയിൻ സെക്ഷൻ എത്തി, ഇയറിങ്സിൻ്റെ സെക്ഷന്. അത് കുറേ ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഓരോ പെൻസിലും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് മെയിൻ ഫുഡിൻ്റെ സെക്ഷനാണ്. അവിടുന്ന് ഞങ്ങൾ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല എന്താണ് അതിൻ്റെ പേരെന്തോ പറഞ്ഞു, അറിയില്ല, അത് വിട്. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഗാനമേളയുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചല്ല കുറച്ചധികം നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. മാപ്പിളപ്പാട്ടുണ്ടായിരുന്നു, സിനിമാറ്റിക് സോങ് ഉണ്ടായിരുന്നു. നമ്മളുടെ ഈ ഉമ്മമാർക്കൊക്കെ മാപ്പിളപ്പാട്ട് ഗാനങ്ങളൊക്കെ ഇഷ്ടമുണ്ടാവുക. പിന്നെ നമ്മളുടെ ഈ പ്രായത്തിലുള്ളവർക്കൊക്കെ ഈ സിനിമാ ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുക. അതുകൊണ്ട് ബോറടിക്കണ്ട വിചാരിച്ച് അവർ രണ്ടും മിക്സ് ചെയ്തിട്ടൊക്കെയാണ് അവർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, വേറൊരു ഫോണിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഈ കുട്ടികളുടെ സെക്ഷനിലേക്ക് പോയി അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഫസ്റ്റ് ഞാൻ പറയാൻ വേണ്ടി മറന്നതാണ് കേട്ടോ. എന്നത് വാട്ടർ മ്യൂസിക് അങ്ങനെ എന്തോ പറയും, എനിക്കറിയില്ല കേട്ടോ. തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരിക. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പുറത്തും ഭയങ്കര തിരക്കാണ്. പിന്നെ കർമ്മയിലാണ് ഈ പരിപാടി നടക്കുന്നത്.